Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് നമ്മൾ ആരി വർക്കിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും നമുക്കതിന് വേണ്ട മെറ്റീരിയൽസ്, പ്രൈസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോൻ്റെ അകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനിതാ ഇത്രയും സാധനങ്ങൾ ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. മീഷോന്നാണ് ഞാൻ വാങ്ങിയത്. എനിക്ക് കണ്ടപ്പോൾ ഇത് ലാഭമായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. ഇതിൻ്റെ അകത്ത് തന്നെ കുറേ വരുന്നുണ്ട്, സെറി ത്രെഡ് വരുന്നുണ്ട്, കുറേ കട്ട് ബീഡ്സ്, ഷുഗർ ബീഡ്സ് എല്ലാം വരുന്നുണ്ട്, സീക്വൻസ്. ഞാൻ എല്ലാം ഓരോന്നായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതും ഉണ്ട് കുറച്ച്. ഇങ്ങനെ വാങ്ങിയതാണ് എനിക്ക് കുറച്ച് ലാഭം എന്ന് തോന്നിയത് കേട്ടോ. ആ മുന്നൂറ്റി മുപ്പത് രൂപക്ക് കുറേ കിട്ടുന്നുണ്ട്. ഇതാ ഇങ്ങനത്തെയൊക്കെ കിട്ടുന്നുണ്ട്. ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടത് ഇതുപോലത്തെ എംബ്രോയ്ഡറി റിംഗ് ആണ്. എൻ്റെ അടുത്ത് ഇതാ ഇത്രയും ഉണ്ട്. പല സൈസിലുള്ളത് നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ വലുതിന് എൺപത് അങ്ങോട്ടാണ് നമുക്ക് പ്രൈസ് വന്നത് കേട്ടോ. പ്ലാസ്റ്റിക്കിന് പൈസ കൂടുതലാണ്. എന്തായാലും നിങ്ങൾക്കൊരു അമ്പത് അറുപത് ആ ഒരു പ്രൈസിൽ ഷോപ്പിൽ നിങ്ങൾക്കിത് കിട്ടും. ഓൺലൈനായിട്ട് നമുക്ക് ഈ പല സൈസിലുള്ളത് ഒപ്പരം വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഇനി നമുക്കിത് ഇതുപോലത്തെ സിൽക്ക് ത്രെഡ് ആവശ്യമുണ്ട്. ഇതിനധികം പൈസയൊന്നുമില്ല, പത്ത് രൂപ പതിനഞ്ച് രൂപ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നേ, എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമുക്ക് വേണ്ട ഒരു സാധനമാണ് ഇങ്ങനത്തെ സെറി ത്രെഡ് നമുക്ക് വേണം. ഇത് ഞാൻ ഓൺലൈനായിട്ട് ആ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഉണ്ടായതാണ്. ഇതൊക്കെ അതിൻ്റെ അകത്തുള്ളതാണ്. ഈ ഒരു ഒരു റിങ് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടീന് കേട്ടോ ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ നീഡിലാണ്. ആരി വർക്ക് ചെയ്യുന്ന needle zero point five M എമ്മിൻ്റെ ഉണ്ട്, സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഉണ്ട്. നമുക്ക് പല സൈസിൽ കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു നീഡിൽ നാല് നീഡിൽ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ ആ പാക്കറ്റിൻ്റെ അകത്ത് നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതിൻ്റെ അകത്ത് അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട് ആരി വർക്ക് ചെയ്യണ്ടേ. കണ്ടാ നിങ്ങൾ, എല്ലാ വർക്കും നമുക്ക് ഒരു നീഡിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. ചെറിയ ബീഡ്സ് വർക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അതിന് കണക്കായിട്ടുള്ള നീഡിൽ നമുക്ക് വേണം. അതിനാണ് ഇത്ര കുറേ നീഡിൽ നമ്മൾ വാങ്ങുന്നത്. കണ്ടല്ലോ, നാലെണ്ണം ഈ ഒരു പാക്കറ്റിൻ്റെ അകത്തുണ്ട് കേട്ടോ. മറ്റേ രണ്ട് നീഡിലൂടെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ പാക്കറ്റിനകത്ത് അത് എടുക്കാൻ കിട്ടുന്നില്ല, അതവിടെ കുടുങ്ങിയിട്ട് അങ്ങ് നിൽക്കുമെന്ന് കണ്ടോ. അടുത്തത് ഇതുപോലത്തെ നീഡിൽ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നീഡിൽ വെച്ചിട്ട് നമുക്ക് ബീഡ്സ് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനത്തെ നീഡിൽ വാങ്ങും. അതിൻ്റെ അകത്ത് കുറേ നീഡിലുണ്ട് ഓരോ സൈസിലുള്ള. ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് ആ ഒരു പാക്കറ്റിൻ്റെ അകത്ത് നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയതിൻ്റെ അകത്ത് കിട്ടിയതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനത്തെ പിന്നുണ്ട്. പിന്നെ ഇതെന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് ഞാൻ കുറേ സമയം ഇങ്ങനെ നോക്കി ഇതെന്തെന്നാ സാധനം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടില്ല. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റിച്ച് അയക്കുന്ന സാധനം കിട്ടിയിട്ടുണ്ട്. എല്ലാം ഉണ്ട് ആ ഒരു പാക്കറ്റിൻ്റെ അകത്ത്. നിങ്ങൾ വാങ്ങിക്കോ വേണ്ടിക്കൽ. ഇനി അടുത്ത സാധനം നോക്കാലോ. ഇതാ ഇതും നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിയ ആ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഉണ്ടായതാണ്, നമുക്ക് നൂലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് സർദോസി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റമാണ്. ഇത് നമ്മൾ കട്ട് ഈ ഒരു വയറ് പോലത്തെ നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ചെയ്യുക. ഭയങ്കര ഭംഗിയാണ് ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഈ ഒരു സാധനത്തിനാണ് കുറച്ച് പൈസ കൂടുതൽ. ഇത്ര പോരെ ഞാൻ വാങ്ങിയതിന് നാൽപ്പത് രൂപയാണ് ആയത്. ഈ എത്ര ഗ്രാമാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത്ര പോരെ വാങ്ങിയതിന് നാൽപ്പത് രൂപയങ്ങാട്ടാണ് എനിക്കായത്. അടുത്തത് ഇതാ, ഇത് ആ പാക്കറ്റിനകത്ത് ഉണ്ടായതല്ല കേട്ടോ. ഈ സർദോസിയും ഇതൊക്കെ ഞാൻ വേറെ തന്നെ വാങ്ങിയതാണ്. രണ്ട് ടൈപ്പ് ബീഡ്സ് ഉണ്ട്.
ചെറിയ ബീഡ്സ്, വലിയ ബീഡ്സ് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും കേട്ടോ. അടുത്തതും ദാ ഈ ഒരു കളറിൽ വരുന്ന ബീഡ്സാണ്, ഷുഗർ ബീഡ്സാണിത്. ഈ ഒരു ബീഡ് വെച്ചിട്ട് ഞാൻ ചെയ്ത് ചെറുങ്ങനെ ചെയ്ത് കാണിച്ചതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് വരുന്നത് ഇതുപോലത്തെ ബീഡ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ മിററാണ്. ഇതൊക്കെ നമുക്ക് ഇനി ഞാൻ കാണിക്കുന്നതൊക്കെ ആ ഒരു പാക്കറ്റിൻ്റെ അകത്ത് ഓൺലൈനായിട്ട് നമുക്ക് ഉണ്ടായതാണ്. ഇത്രയും നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടി. പിന്നെ മിറർ തന്നെ കണ്ടോ, നാലഞ്ച് പാക്കറ്റ് നമുക്ക് മിറർ തന്നെ കിട്ടി. ഇതിനൊരു പാക്കറ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ പതിനഞ്ചോ ഇരുപതോ രൂപയാകാറ്റാണ് വരുന്നത്. ദാ ഇതിൻ്റെയൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സിൽ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇത്രയും നമുക്ക് കിട്ടി സാധനങ്ങൾ. ഇതിനൊക്കെ ഇരുപത് രൂപയങ്ങാറ്റായിരിക്കണം വരിക ഷോപ്പിൽ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇതാണ് അടുത്ത സാധനം നമുക്ക് പാക്കറ്റിനകത്ത് ഉണ്ടായത്. ഇനിയുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ കണ്ടോ കേട്ടോ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. ഇനിയൊക്കെ ഞാൻ വൃത്തിക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി വരുന്നതൊക്കെ ആ ഒരു പാക്കറ്റിൻ്റെ അകത്തുള്ളതാണ്. പിന്നെ നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, നമ്മൾ ആരി വർക്ക് ഫസ്റ്റ് തന്നെ പഠിക്കുമ്പോൾ പോപ്ലിൻ ക്ലോത്ത് വെച്ചിട്ടാണ് കേട്ടോ പഠിക്കുക. നമുക്ക് സീക്വൻസ് കിട്ടുന്നുണ്ട്, രണ്ട് ടൈപ്പ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് സീക്വൻസ് വെച്ചിട്ട് ഇതാ ഇതുപോലെയുള്ള വർക്കുകൾ നല്ല വൃത്തിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ക്ലാസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മളുടെ ഫസ്റ്റ് ക്ലാസ് ആണേ. കണ്ടാൽ നമുക്ക് two beads, cut beads, sugar beads എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പറ എൻ്റെ മുന്നൂറ്റി മുപ്പത് രൂപ എനിക്ക് വേസ്റ്റ് ആയനോ ഇല്ലയോ എന്നുള്ള കാര്യം. ശരിക്കും എനിക്കിത് ലാഭമായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ഇത്രയും നമുക്ക് കിട്ടി. നമുക്ക് റിങ് കിട്ടി, സെറി ത്രെഡ് കിട്ടി, ഇങ്ങനത്തെ രണ്ടെണ്ണം നമുക്ക് പാക്കറ്റ് കിട്ടി കണ്ടല്ലോ. ഈ ഒരു ടൂ ബീഡ്സൊക്കെ ഞാൻ വേറെ തന്നെ വാങ്ങിയതാണ് കേട്ടോ. മൂന്നെണ്ണം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഞാൻ പിന്നെ എല്ലാം ഒപ്പരിട്ട് വെച്ച് എൻ്റെ പാക്കറ്റ് പൊട്ടിച്ചപ്പോൾ എല്ലാം കാണണ്ടായി പോകുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഒപ്പരിട്ട് വെച്ചതാണേ.
പിന്നെ നമുക്ക് ആരി വർക്ക് ചെയ്യാൻ എന്തായാലും വേണ്ടത് ഇങ്ങനത്തെ സ്റ്റാൻഡാണ് കേട്ടോ. ഇങ്ങനത്തെ സ്റ്റാൻഡ് ഉണ്ടെങ്കിലേ നമുക്ക് ചെയ്യാൻ വേണ്ടി വൃത്തിക്ക് പറ്റുള്ളൂ. ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ വൃത്തിക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് ഈ ഒരു എല്ലാ റിങ്ങും ഇതിൻ്റെ അകത്തേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ റിങ് വാങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. നമുക്കിതുപോലെ നോർമൽ സ്യൂയിങ് ത്രെഡ് വെച്ചിട്ടും ആരി വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ത്രെഡ് വേണം. കണ്ടല്ലോ, ഈ ഒരു സീക്വൻസ് വർക്കൊക്കെ ചെയ്തത് ഞാൻ ഈ ഒരു നോർമൽ ത്രെഡ് വെച്ചിട്ടാണ്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആരി വർക്കിന് വേണ്ടിയിട്ട് വേണ്ടത് കേട്ടോ. നമുക്ക് സ്റ്റാർട്ടിങ് തന്നെ ഇത്രയും സാധനങ്ങൾ വേണ്ട. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഓൺലൈനായിട്ട് വാങ്ങുന്നതാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ലാഭമാണ് പൈസ കേട്ടല്ലോ. നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചിയും നൂലും ഒരു ക്ലോത്തും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ചെയിൻ സ്റ്റിച്ച് ചെയ്ത് പഠിച്ചിട്ടാകുമ്പോൾ ആണ് നമ്മൾ ബാക്കിയുള്ള ബീഡ്സ് വർക്കും കാര്യങ്ങളും പഠിക്കുന്നത് കേട്ടോ. ഇത് നമ്മളെ ആരി വർക്കിൻ്റെ ഫസ്റ്റ് ക്ലാസ് ആണ് കേട്ടോ, ബേസിക് ക്ലാസ് ആണിത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് തരണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.